തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Melattur ദാറുൽഹികം ഇസ്ലാമിക് സെന്ററിന്റെ ഇരുപത്തിയെട്ടാം വാർഷികവും നേതൃസ്മൃതിയും ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും. ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് എടയാറ്റൂർ മക്ബറയിൽ നാട്ടിക വി മൂസ മുസ്ലിയാരുടെയും തുടർന്ന് എടപ്പറ്റ മക്ബറയിൽ പി കുഞ്ഞാണി മുസ്ലിയാരുടെയും ഖബർ സിയാറത്തിനു ശേഷമാണ് പരിപാടികൾ തുടങ്ങുക എന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാർഷികത്തിന്റെ സന്ദേശം അറിയിച്ച് വാഹന പ്രചരണ ജാഥ വെള്ളി, ശനി ദിവസങ്ങളിൽ P M S Shihabuddin Thangal Faizy, T H Darimi എന്നിവരുടെ നേതൃത്വത്തിൽ പ്രയാണം നടത്തും. ഇരുപത്തിനാലിന് ശനിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് എടയാറ്റൂർ മഖ്ബറയിൽ നാട്ടിക വി മൂസ മൗലവിയുടെയും തുടർന്ന് എടപ്പറ്റ മഖ്ബറയിൽ പി കുഞ്ഞാണി മുസ്ലിയാരുടെയും ഖബർ സിയാറത്തിന് ശേഷം പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് വി അബ്ദുൽ കരീം മുസ്ലിയാർ പതാക ഉയർത്തും. വൈകിട്ട് ഏഴ് മുപ്പതിന് യൂസഫ് ഫൈസി കിഴക്കുംപറമ്പിന്റെ നേതൃത്വത്തിൽ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് സംഘടിപ്പിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ സ്ഥാപന ശില്പികളുടെ അനുസ്മരണ പ്രഭാഷണം നടത്തും. ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്തിന് മഹല്ല് സാരഥി സംഗമം നടക്കും. മുഹമ്മദ് കുട്ടി ദാരിമി നെല്ലിക്കുന്നിന്റെ അധ്യക്ഷതയിൽ ഒ എം എസ് തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട് സംഗമത്തിൽ വിഷയം അവതരിപ്പിക്കും. വൈകിട്ട് നാലിന് ദാറുൽഹികം ശരീഅത്ത് ആൻഡ് ആർട്സ് കോളേജ് അലുമിനി കൂട്ടായ്മ ഹാസ്യ സംഗമം നടക്കും. സൈനുൽ ആബിദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ സി ഹംസ പ്രബോധനത്തിന്റെ പുതിയ പ്രതലങ്ങൾ എന്ന വിഷയം അവതരിപ്പിക്കും. വൈകിട്ട് എട്ട് മുപ്പതിന് പ്രഭാഷണവേദി മുനവറിൽ ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. നിസാമുദ്ദീൻ അസ്ഹരി കുമ്മനം പ്രഭാഷണം നിർവഹിക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് ഈ വർഷത്തെ ജനറൽ ബോഡി യോഗം ക്യാമ്പസ് കോൺഫറൻസ് ഹാളിൽ നടക്കും. വൈകുന്നേരം ഏഴിന് കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സമാപന സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം പഠനം പൂർത്തിയാക്കി പി ജി പഠനത്തിനായി ജാമിയ നൂരിയയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പ് നടക്കും. ഖലീൽ ഹുദവി കാസർഗോഡ് പ്രഭാഷണം നിർവഹിക്കും. ചടങ്ങിൽ പ്രമുഖർ സംബന്ധിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ അവറുകളാണ്. അതിനുശേഷം നടക്കുന്ന പ്രസംഗം ബഹുമാന്യനായ അബ്ദുസമദ് പൂക്കോട്ടൂരാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി സാരഥി സംഗമം രാവിലെ പത്ത് മണിക്കും വൈകിട്ട് നമ്മുടെ വിദ്യാർത്ഥികളുടെ അലുമിനിയായ ഹാഷിം ഹാഷിം എന്ന് ആഷിയ എന്ന് പറയുന്ന സംഘടനയുടെ പരിപാടിയാണ്. അന്ന് വൈകിട്ട് മുനവ്വറലി ശിഹാബ് തങ്ങളും അതുപോലെ നിസാമുദ്ദീൻ അസ്ഹരി കുമ്മനവും പ്രഭാഷണം നടത്തുന്നുണ്ട്. പിറ്റേ ദിവസം ഇരുപത്തിയാറാം തീയതി ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനം ബഹുമാനപ്പെട്ട പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അവർ അധ്യക്ഷം വഹിക്കും.
അന്നത്തെ പ്രധാന ഭാഷണം ഖലീൽ ഹുദവി കാസർഗോഡ് അവറുകളാണ്. പിന്നെ എം പി അബ്ദുൽ വഹാബ് സാഹിബ്, അതുപോലെ നമ്മുടെ എം എൽ എമാർ, പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ എല്ലാവരും സംബന്ധിക്കുന്ന മഹത്തായ സമാപന സമ്മേളനത്തോടുകൂടെ ഈ പ്രാവശ്യത്തെ ഇരുപത്തെട്ടാം വാർഷികം അവസാനിപ്പിക്കുകയാണ്. ഇപ്രാവശ്യം നമുക്ക് വളരെ പ്രധാനമായി എടുത്തു പറയാൻ പറ്റുന്നത്, പത്ത് കൊല്ലം മുമ്പ് നമ്മൾ ആരംഭിച്ച ശരിയാൻ ആർട്സ് കോളേജിൽ നിന്ന് പട്ടിക്കാട് നിന്ന് ബിരുദവും ഇറങ്ങി ഹിക്കമികൾ എന്ന് പറയുന്ന കൂട്ടാണ്ട് നമ്മൾ പന്ത്രണ്ട് ആറ് പേര് ഇന്ന് പുറത്ത്.
വാർത്താസമ്മേളനത്തിൽ E Moideen Faizy Puthanazhi, P K Abubakar Haji, V K Muhammad Kutty Faizy, C Abdul Kareem, V Abdul Majeed, T H Darimi എന്നിവർ പങ്കെടുത്തു.